അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇങ്ങോട്ട് എത്തിക്കിരിക്ക്, ഇങ്ങോട്ട് ഇരിക്ക്, എന്നെ കാണാനില്ല. സ്വാഗതം പറഞ്ഞാ സ്വാഗതം.
സ്വാഗതം.
എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു.
എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ.
എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ.
എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ.
അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് സുഖാണ്, കുഴപ്പമൊന്നുമില്ലാതെ ഇങ്ങനെ പോകുന്നുണ്ട്.
എനിക്ക് സുഖാണ്.
ഏ?
എനിക്ക് സുഖാണ്.
ആ, എനിക്ക് സുഖാണ്. ആ, ഞങ്ങൾക്കും കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നുണ്ട്. അപ്പോൾ ആ, അതൊക്കെ പഠിപ്പിച്ചു തരാം.
എനിക്ക് തന്നെ പഠിപ്പിച്ചതാ.
അപ്പോൾ ഓനെ പഠിപ്പിച്ചു കൊടുക്കട്ടെ. അപ്പോൾ സ്കൂളൊക്കെ തുറന്നല്ലോ, ലീവൊക്കെ കഴിഞ്ഞ് സ്കൂളൊക്കെ തുറന്നില്ലേ. അപ്പോൾ സ്കൂൾ തുറന്നപ്പോൾ ടേം 2 ബുക്കാണ് LKGയിൽ. അപ്പോൾ നാക്ക് പഠിപ്പിച്ചിട്ടുണ്ട്, എനിക്ക് ആക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ടേം 1 കുഴപ്പമൊന്നുമില്ലാതെ എല്ലാം അതൊക്കെ പഠിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി ടേം 2 ആണ്, അതിന് എഴുതാനും എഴുതി പഠിപ്പിക്കാനും ഒക്കെ ഉണ്ട്. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വേഗം പഠിപ്പിക്കാതിരിക്കും. ഇപ്പോഴൊക്കെ ആണല്ലോ അവരെ മണ്ടേ കയറൽ.
ഇതൊക്കെ ടീച്ചർ പഠിപ്പിച്ച്.
ദിവസം പഠിപ്പിക്കണത് അന്നാന്ന് എഴുതി പഠിപ്പിച്ചു കൊടുത്താൽ.
ഇത് ടീച്ചർ പഠിപ്പിച്ച്.
ഇതൊക്കെ പഠിപ്പിച്ചാ? ആ, മാഷ്.
ഇത് ബെഡ്റൂം.
ഏ?
ഇത് ബെഡ്റൂം.
അത് ബെഡ്റൂം. ആ, പിന്നെ ആ
ഇത് ഇതെന്ത് റൂമാ?
ഏത്?
ഇതെന്താ?
അതെന്താ? അത് പഠിപ്പിച്ചാ? ഇന്ന് പഠിപ്പിച്ചത് എന്നിട്ട് ചോദിക്കാം.
താ, താ, എനിക്ക് താ. ഞാൻ പഠിപ്പിച്ചത്, ഞാൻ പഠിപ്പിച്ചില്ല.
ഇങ്ങോട്ട് നീങ്ങിയിരിക്ക്, എന്നെ കാണാനില്ല. അത് ഇതെന്താ? ഇതെന്താ?
റൂം.
ഏ?
മിച്ചേ.
ആ, ഇതെന്ത് റൂമാ?
അതാ.
ഇതെന്താ? Living room.
Living room.
Living room.
Living room.
ഇതോ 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 ഇതോ?
Kitchen.
ആ, ഗുഡ് ബോയ്, മാഷാ അല്ലാ. ആ, ഇതോ ഇതോ?
Bedroom.
Bedroom, മാഷാ അല്ലാ. അതോ? ഇതെന്താ?
കയ്യേക.
കയ്യക. അപ്പൊ എവിടുന്നാ കയ്യകലൊക്കെ? നമ്മള് കുളിക്കലൊക്കെ എവിടുന്നാ?
കുളിക്കല.
ആ, കുളിക്കലോ?
കുളിക്കലൊക്കെയാ.
ആ.
What you mean?
ആ, ഗുഡ് ബോയ്. ആ, ഇനി ഇതോ?
അതെന്താ?
ഇതെന്താ?
ഉമ്മച്ചി പറ.
Study room.
ഉമ്മച്ചി പറയണ്ട.
ആ ആ, ഓക്കെ.
ചെടിയിലും.
ഏ?
ചെടിയിലും.
Study room. ആ, ഇതോ ഇതോ?
ഏത്?
ഇത് ഇത് ഇത്
ഉമ്മച്ചി പറ.
ഇത് ഇത് അമ്മച്ചി പറയൂല, അമ്മ കുട്ടി പറയും.
ഫുഡ് തിന്ന സാധനം.
ഏ? ഫുഡ്
കഴിക്കുന്ന സാധനമുണ്ട്.
ആ, ടേബിള്.
ടേബിള്.
ആ, ഡൈനിങ് റൂം.
ഡൈനിങ് റൂം.
അപ്പൊ അത് പഠിച്ച ഇന്ന് ടീച്ചർ ഇന്ന് വിട്ടന്നതാ?
ഉമ്മച്ചിയാ.
ഏ?
ഇതെന്താ?
അതല്ല, അത് ഇതിന്ന് ടീച്ചർ എടുത്തന്നതാ?
ഉമ്മച്ചിയാ.
ആ,
ഇതെന്താ?
ഉമ്മച്ചി, ഇതെന്താ?
അത് എയറോപ്ലെയിൻ.
ഇതെന്താ?
അത് ഹെലികോപ്റ്റർ.
അല്ല, ഇതെന്താ?
ഷിപ്പ്.
ഇത്?
ബസ്.
ഇത്?
ട്രക്ക്.
ട്രക്ക്.
ആ, പിന്നെ ഞാൻ ഇതൊന്ന് കാണിച്ചു കൊടുക്കട്ടെ അവർക്ക്. അപ്പോൾ ഇതിൽ ടേം 2 ബുക്കാണത്. അപ്പോൾ ഇതിൽ ബസ്, ട്രക്ക്. അപ്പോൾ ഈ വാഹനങ്ങളോട് ഇപ്പം എനിക്ക് പ്രത്യേക ഒരു ഇഷ്ടമാണ്.
ഇതെന്താ?
ആൺകുട്ടികൾ അങ്ങനെയാണല്ലോ, പ്രത്യേക ഒരു ഇഷ്ടമാണ് മൂപ്പരാൾക്ക്. അപ്പോൾ ആ പേജ് ഇങ്ങനെ ബുക്ക് ഇന്നലെ കണ്ട് ഇപ്പോൾ തൊട്ടിയതാണ്. ആ പേജ് എടുത്തിട്ട് ചോദിക്കും, ഇതെന്താ ഇതെന്താ. ചാനൽ കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക അല്ലേ ചിട്ടിയാ പറഞ്ഞ?
ഉമ്മ,
ആ, അപ്പോൾ ഇത് ആ ടേം 2 ബുക്ക് ഇതൊക്കെ ഉണ്ട്.
ഇത് കാണിച്ചു കൊടുക്കാം.
അത് ചപ്പാത്തി ആക്കേണ്ട ബുക്ക് കണ്ടാട്ട്.
ചപ്പാത്തി ഒന്നും ആക്കൂല.
അപ്പം ഇനി
ഏലി ആന.
ആക്കെ എഴുതി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് എഴുതി പഠിപ്പിക്കണം.
ഡിഷൻ.
ആ എഴുതി പഠിക്കണം ഇനി നമുക്ക്.
ഷിമ ഓം.
സിംഹം, സിംഹം, ലയൻ.
ദയേ.
ബുക്ക് നല്ല മറിച്ച് വെക്കണൊക്കെ ഉണ്ട്. ഇതേപോലെ നല്ല എല്ലാം കഴിഞ്ഞ ടൈം വണ്ണത്തേത് എനിക്ക് കുഴപ്പമില്ലാതെ ഞാൻ പഠിച്ചിരിക്കുന്ന അക്ഷരങ്ങളൊക്കെ അതേപോലെ തന്നെ ആയാൽ മതിയെന്നതും ടേം 2 അതേപോലെ തന്നെ ആയാൽ മതിയെന്ന്. എന്നാ ആ എഴുതിയല്ലേ നമ്മൾ ഇവിടെ ഇരുന്ന് എഴുതി. ഞാൻ ഇതേപോലെ റഫ് വാങ്ങി കൊടുത്തിട്ടാ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിൽ എഴുതിയിട്ട് പഠിച്ചതിന് ശേഷമാണ്, നല്ല പഠിപ്പിച്ച് കൊടുത്തതിന് ശേഷമാണ് ഞാൻ ബുക്കിൽ എഴുതിക്കല്. അപ്പം പിന്നെ
ഉമ്മച്ചി, എവിടെ പോണേ? ട്രെയിനില്.
ട്രെയിനിൽ
എവിടെ പോണേ?
എവിടെ പോണ ട്രെയിനിൽ?
എനിക്കറിയില്ല.
ആ, ട്രെയിനിൽ പോവാ, ഓരോരോ സ്ഥലത്തേക്ക് പോവാ.
എവിടേക്ക്? ഏ?
ട്രെയിനിൽ പോകാൻ പറ്റും.
എവിടേക്ക്?
ട്രെയിനിൽ കയറിയിട്ട് യാത്ര പോവാ.
യാത്ര. യാത്ര.
യാത്ര ആ ബുക്കിലൊക്കെ എഴുതിച്ചിക്കണല്ലേ ടീച്ചറ്? ആ, എഴുതിച്ചിക്കണല്ലേ?
ഉമ്മച്ചിയെ, നാനാ ഫസ്റ്റ് എഴുതിയ.
ആ തന്നെ. ആ.
ഇത് ഒറ്റക്കന്നെ എഴുതിയ ഞാന്.
ജാ, എന്നാ ഇതിലൊന്ന് ഒറ്റക്ക് എഴുതിക്കാ. ഒറ്റക്കാണ് എഴുതിയത്. ഇതിലൊന്ന് ഒറ്റക്ക് എഴുതിക്കാ. ആ ബുക്ക് ഉണ്ടാട്ട്, ഉമ്മാക്ക് കാട്ട്. അതിനിപ്പോൾ തരൂലേക്കാരല്ലേ, പുതിയ ബുക്കായ കാരണം.
ആദ്യം
ആ, എഴുതിക്കാന്ന്.
ആദ്യം ഇങ്ങനെ വരക്കാം.
ആ.
ആദ്യം എവിടേക്കാ?
ആ. ആ, വരക്ക് എങ്ങനെ എഴുതാന്ന് ടീച്ചറ് ഒറ്റക്ക് എഴുതാ ആദ്യോ.
ഇങ്ങനെ വരക്കാം.
ആ.
ഇല്ല.
ആ, പോരട്ടെ.
ഇങ്ങനെ വരക്കാം.
ആ.
എന്നിട്ടിയ്യ ഒന്നും കൂടി വരക്കാം.
ആ. ആ.
എന്നിട്ടിയ്യ ഒന്നും കൂടി ഇവിടെ വരക്കാം.
ആ. ആ.
എന്നിട്ടിയ്യ ഉള്ളൊക്കെ കെട്ടുക.
ആ, ഗുഡ് ബോയ്. ആ, അവന് എന്നാലും മൂപ്പര് പറഞ്ഞ ഒപ്പിച്ച് എഴുതിക്കണ്ടിട്ട് അങ്ങനെ.
ആ, ഗുഡ് ബോയ്. ആ, ഞാൻ ഒന്നും കൂടി ശരിയാവാണ്ട്, എന്നാലും കുഴപ്പമില്ല. ആ തന്നെയാണ് കേട്ടാ.
ആ, ഇങ്ങനെ കൊടുക്കാറില്ല, ഞാൻ കാണിച്ചുതരാം.
ഇനി എങ്ങനെ ആ എഴുതിക്കാം? എന്ത് സർപ്രൈസാടാ? എന്ത് സർപ്രൈസാ?
പ്രത്യേക സർപ്രൈസ്.
ആര് തന്നേ പ്രത്യേക സർപ്രൈസ്? ആര് തന്നേ പ്രത്യേക സർപ്രൈസ്?
സ്റ്റിക്കർ ഒന്ന് കാണിച്ചു. സ്റ്റിക്കർ.
ആ.
സ്റ്റിക്കർ, സ്റ്റിക്കർ.
എല്ലാ എന്നേ തന്ന ടീച്ചർ സർപ്രൈസ്?
സർപ്രൈസാ.
ആ, ഇതല്ലേ സർപ്രൈസ്?
അതല്ല.
ഏ?
ആണില്ലേ ഇങ്ങനെ ആക്കണേ.
ആന?
ഇങ്ങനെ ആക്കൂ.
ആന എങ്ങനെയാക്കാ? ആന എങ്ങനെയാക്കും?
ഇങ്ങനെ.
ആന ആ കേറല്ലേ? ഒപ്പം ഇരിക്കണം എന്തെങ്കിലും ബുക്കൊക്കെ. ആര് തന്നെ സർപ്രൈസ്?
ടെണ്ടടാൻ.
ആ, അതിലെഴുതിയാ? ഗുഡ് ബോയ് ആണ് കേട്ടാ. എന്നാ നമുക്ക് ബുക്കിൽ എഴുതല്ലേ? ഇനി ആ എഴുതാണ്ട് റായനായൊക്കെ എഴുതാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എഴുതി.
ഏതാ സർപ്രൈസാണ്? ഞാൻ കാണിച്ചുതരാം.
അപ്പം ഞാനാണ് ബുക്കിൽ നോട്ട് ബുക്കിൽ എഴുതിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ഇനി ഇത് എഴുതിക്കട്ടെ അവനെ കൊണ്ട്. ഞങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നുണ്ട്. അസ്സലാമു അലൈക്കും. മോനിസ് അസ്സലാമു അലൈക്കും പറഞ്ഞാൽ.
അസ്സലാമലൈക്കും.
എല്ലാവരും.
അസ്സലാമലൈക്കും.
അസ്സലാമു അലൈക്കും. ഇത് ഓഫാക്കിക്കോ കുട്ടി, വെച്ചിട്ട് ഓഫാക്കിക്കാം.
എന്തേ?